Avittam, Chathayam, Pururuttathi, Uthrattathi, Revathi, Vishakham, Anizham, thrikketta എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അതിപ്രാധാന്യമറിയിക്കുന്ന കുറച്ച് അധികം കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത്. അതായത് ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വളരെ കാലങ്ങളായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങളായിരിക്കും ഈ ഒരു ദിവസം ഉണ്ടാകുവാൻ പോകുന്നത്. അതായത് ഓരോ ഗ്രഹങ്ങളുടെയും സഞ്ചാരവും രാശിമാറ്റവുമെല്ലാം തന്നെ നിങ്ങളിൽ പലപ്പോഴും ഗുണവും ദോഷകരവുമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ജ്യോതിഷപരമായി നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്ന് പല ആളുകൾക്കും ഇപ്പോഴും നിശ്ചയമില്ല. എന്നാൽ ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി കൃത്യമായി നിശ്ചയമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. മാത്രമല്ല, ജ്യോതിഷ ലോകം തന്നെ ഉറ്റുനോക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ വളരെയധികം പ്രാധാന്യമറിയിക്കുന്നതും അത്രമേൽ ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന സമയങ്ങളിൽ മനുഷ്യരിലേക്ക് വന്നു ചേരുന്ന ഒരു യോഗമാണ് സർവാർത്ഥ സിദ്ധിയോഗം. കാരണം മനുഷ്യജീവിതത്തെ സംബന്ധിച്ച് വളരെ ഗുണകരമായ നിരവധി കാര്യങ്ങളായിരിക്കും ഇതിലൂടെ ഉണ്ടാകുവാൻ പോകുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച സർവാർത്ഥ സിദ്ധിയോഗം കൈവന്നിരിക്കുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന പല വ്യക്തികളും ഇനി എന്ന് ജീവിതത്തിൽ ഒരു നല്ല കാലം വരാനാണ് എന്ന് ചിന്തിക്കുന്നവരാണ്. ഇത് എല്ലാവരുടെയും കാര്യമല്ലെങ്കിലും ഭൂരിഭാഗം വ്യക്തികളും അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിനാൽ തന്നെയാണ് പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച തരത്തിൽ നിങ്ങളുടെ മനസ്സ് ഇപ്പോഴുള്ളത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിയിൽ പിറന്ന ഭൂരിഭാഗം വ്യക്തികൾക്കും പലപ്പോഴായി നിങ്ങളുടെ ജീവിതത്തിൽ സഹിക്കേണ്ടി വന്നിട്ടുള്ള ഒറ്റപ്പെടുത്തലുകളും ദുരിതങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും കൊണ്ട് ജീവിതം തന്നെ മടുത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ചില ആളുകൾക്ക് പുറമേ നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളെ തിരിച്ചറിയുവാൻ കഴിയില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഇതിൽ തന്നെ ചില ആളുകളാണെങ്കിൽ സാമ്പത്തികമായി വളരെയധികം സമ്പന്നതയുള്ളവരാണെങ്കിൽ പോലും കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും വളരെയധികം തകർച്ച അനുഭവിക്കുന്നവരാണ്. എന്നാൽ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രമാണ് പുറമേ നിന്ന് നോക്കുന്നവർക്ക് നിങ്ങൾ കാണപ്പെടുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ പോകുന്ന കുംഭം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള പല സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ഒരു സമയമായിരിക്കും ഈ സർവാർത്ഥ സിദ്ധിയോഗത്താൽ നിങ്ങൾക്ക് കൈവരുന്നത്. ഇനി അതോടൊപ്പം തന്നെ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, കുംഭം രാശിയിൽ പിറന്ന ചില വ്യക്തികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ആ സമയമൊന്ന് വന്നെത്തുവാനോ അല്ല എന്നുണ്ടെങ്കിൽ പ്രത്യേക കാര്യമൊന്ന് നടന്നു കാണുവാനോ നിങ്ങളുടെ മനസ്സ് അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച നിങ്ങൾ കാത്തിരിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ ആ ഒരു ശുഭകാര്യം ഏറ്റവും മംഗളകരമായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അത്തരത്തിൽ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എഴുതി അറിയിക്കുക. മാത്രമല്ല, ഈ സർവാർത്ഥ സിദ്ധിയോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ഒരു സമയത്ത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന കുംഭം രാശിക്കാർക്ക് വളരെ അപ്രതീക്ഷിതമായ ചില ധനനേട്ടങ്ങൾ ഉണ്ടാകുവാനും അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ഗുണകരമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള മഹാഭാഗ്യവും വരുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റമാകാം. അതല്ല എന്നുണ്ടെങ്കിൽ വ്യക്തിപരമായി നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയുന്നതുമാകാം.
ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റേതെങ്കിലും വ്യക്തികൾ വഴിയോ സംഭവിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തുകൊണ്ടും വളരെ വലിയ രീതിയിലുള്ള വിജയവും പല വിധത്തിലുള്ള നേട്ടങ്ങളും മികച്ച ആരോഗ്യസ്ഥിതിയും സന്തോഷവും സമൃദ്ധിയുമെല്ലാം തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് വന്നു ചേരുകയും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നാലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുകയും ചെയ്യുന്ന സമയമാണ് ഈ സർവാർത്ഥ സിദ്ധിയോഗത്താൽ നിങ്ങൾക്കുണ്ടാകുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി, ഈ സർവാർത്ഥ സിദ്ധിയോഗം കൈവരുന്നതോടെ സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച പല വിധത്തിലുള്ള ഗുണകരമായ മാറ്റങ്ങളും ശുഭകാര്യങ്ങളും ഒരു അത്ഭുതമെന്ന പോലെ ജീവിതത്തിൽ കാണുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. ഈ പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രത്തിൽ പിറന്ന പല മീനം രാശിക്കാരും ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പാടുകളും പ്രാരാബ്ദങ്ങളും കടബാധ്യതകളുമാണ് അനുഭവിച്ചിരുന്നതെങ്കിലും ഈ സർവാർത്ഥ സിദ്ധിയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വളരെ വലിയ രീതിയിലുള്ള ഒരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി നല്ല വിദ്യാഭ്യാസമുണ്ടായിരുന്നിട്ട് പോലും വിദ്യാഭ്യാസത്തിന് തക്ക രീതിയിലുള്ള ഒരു നല്ല ജോലി ലഭിക്കാത്തതിനാൽ വളരെയധികം ബുദ്ധിമുട്ടുന്ന ചില ആളുകളുണ്ട്. അതായത് നിങ്ങളുടെ കഴിവിനും കഠിനാധ്വാനത്തിനും അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു വേതനമോ സ്ഥാനമോ അല്ല നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. ഇനി മറ്റു ചിലർക്കാണെങ്കിൽ സ്വന്തമായി ഒരു ജോലി ഉണ്ടെന്ന് പറയുവാൻ ഒരു ജോലി പോലും ഇതുവരെയില്ല. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മീനം രാശിയിൽ പിറന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ സർവാർത്ഥ സിദ്ധിയോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിലൂടെ കർമ്മമേഖലയിൽ ഒരു ഉയർച്ച കൈവരിക്കുവാനും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ധനനേട്ടം നിങ്ങളിലേക്ക് വന്നു ചേരുവാനും പോവുകയാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് മാത്രമല്ല, ഇത്രയും നാളുകളായി സ്വന്തമായി ചെറിയ തരത്തിലുള്ള കച്ചവടങ്ങളും ബിസിനസ്സുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അതിൽ ഒരു മേൽഗതിയും കാണുവാൻ കഴിയാത്ത ചില വ്യക്തികൾ ഇപ്പോൾ ഇത് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു ഉയർച്ച പ്രതീക്ഷിക്കും തോറും ജീവിതത്തിൽ വളരെയധികം തകർച്ചകൾ മാത്രമാണ് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്.
എന്നാൽ അത്തരത്തിലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ലാഭം നിങ്ങളുടെ കൈകളിലേക്ക് വരികയും നിങ്ങളുടെ കച്ചവട കാര്യങ്ങളിൽ ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ നിങ്ങളാൽ കഴിയുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ ചില മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച വാഹനയോഗം സിദ്ധിക്കുവാൻ പോവുകയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വളരെ കാലത്തെ ഒരു സ്വപ്നമായിരിക്കും ഈ ഒരു ദിവസം സാക്ഷാത്കരിക്കപ്പെടുവാൻ പോകുന്നത്. എന്നാൽ ഈ ഒരു ദിവസം വാഹനം വാങ്ങുവാൻ മനസ്സിൽ തീരുമാനമുണ്ടായിട്ട് പോലും ഈ ഒരു ദിവസം വാങ്ങിയാൽ ഉത്തമമാണോ എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ദിവസം നിങ്ങൾ ഒരു വാഹനം സ്വന്തമാക്കും എന്നതിലുപരി ഭാവിയിൽ നിങ്ങൾക്ക് പല വാഹനങ്ങൾ സ്വന്തമാക്കുവാനുള്ള യോഗവും ഉണ്ടാകും എന്നതാണ്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, നിങ്ങൾക്ക് ഭൗതികമായ നേട്ടങ്ങൾ പല വിധത്തിലും നിങ്ങളെ തേടിയെത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിലെല്ലാം ഉപരിയായി നിങ്ങൾക്ക് മികച്ച ആരോഗ്യസ്ഥിതി ഉണ്ടാവുകയും ഒപ്പം തന്നെ വളരെയധികം മാനസിക സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലുള്ള ഭാഗ്യം കൂടിയായിരിക്കും ഈ സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ട് മീനം രാശിക്കാരിലേക്ക് വന്നു ചേരുന്നത്. അതായത് ഒരു മനസമാധാനവും അനുഭവിക്കുവാൻ കഴിയാതെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും അനുഭവിച്ചിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് മനസമാധാനവും സന്തോഷവും എന്താണെന്ന് നല്ല രീതിയിൽ തിരിച്ചറിയുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇനി മൂന്നാമതായി ഈ സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച സർവാർത്ഥ സിദ്ധിയോഗം കൈവരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. അതായത് ഈ സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ട് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്ന മാറ്റങ്ങൾ നിസാരമായി കാണുവാൻ കഴിയുന്നതല്ല. കാരണം അത്രയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു വരുന്ന ചില വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാർക്കാണ് പ്രധാനമായി ഈ മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ കഴിയുക. അതായത് ഒരു വിധത്തിലും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ സർവാർത്ഥ സിദ്ധിയോഗം കൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള പല ആഗ്രഹങ്ങളെയും പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള വിജയങ്ങളും ജീവിതത്തിൽ ചില പുതിയ വഴികളും സമ്മാനിക്കും. പ്രത്യേകിച്ച് എങ്ങനെയെങ്കിലും കടബാധ്യതകൾക്ക് ഒരു പരിഹാരം കാണുവാനും സാമ്പത്തികമായി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇത് വളരെയധികം ഭാഗ്യം തെളിയുന്ന സമയമാണ്. മാത്രമല്ല, വൃശ്ചികം രാശിക്കാരുടെ കുടുംബങ്ങളിലാണെങ്കിലും പല വിധത്തിലും സമാധാനക്കേടുകൾ നിലനിൽക്കുന്ന അന്തരീക്ഷം അനുഭവിക്കുന്നവരുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമില്ല, മക്കൾ തമ്മിൽ പരസ്പര സ്നേഹമില്ല, ഇതിനെല്ലാം ഉപരി അയൽക്കാരിൽ നിന്ന് എന്തെന്നില്ലാത്ത ഉപദ്രവങ്ങൾ നേരിടുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മനസമാധാനക്കേടുകൾ നിരവധിയാണ്. എന്നാൽ ഈ അവസ്ഥകൾക്കെല്ലാം പരിഹാരമുണ്ടാകുന്ന സമയം തന്നെയായിരിക്കും ഇത്. അതോടൊപ്പം തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വൃശ്ചികൻ രാശിയിൽ പിറന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു സമയത്ത് പഠനത്തിൽ വളരെയധികം മികവ് പുലർത്തി തുടങ്ങുവാനും എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി തന്നെയായിരിക്കും ഈ ഒരു ദിവസം നിലനിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ സർവാർത്ഥ സിദ്ധിയോഗം കൈവരുന്നതോടെ ഈ സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ജീവിതത്തിൽ വളരെയധികം സന്തോഷിക്കുവാനും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാനും പോവുകയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.